തന്നെ ഞാൻ ഉറങ്ങിയപ്പോ കിടന്ന് ഉമ്മ വെച്ചത്. ഞാൻ പേടിച്ചു പോയി. ഞാൻ നല്ല ഉറക്കായിരുന്നു.
ആ റോഡിലെ വീട്ടിലുണ്ടല്ലോ മേലെ നമുക്ക് റോഡ് മേലെ വീട്ടിൽ താഴെ റോഡിന് മേലെ അത്ര കല്ലിനാ.
ഇത് സത്യം പറഞ്ഞാൽ അമ്മയുടെ ബുദ്ധിമുട്ടൊക്കെ കണ്ടിട്ടാണ് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയിട്ട് ജോലിക്ക് പോയത്.
അല്ലെങ്കിൽ നീ ഭയങ്കര പഠിത്തക്കാരനായിരുന്നു.
മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ ആശോക്കട്ടെ.
തങ്കമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം വരും.
എന്തോ
ഹാപ്പി
ഹാപ്പി ഉണ്ടോ? എന്താണ് അങ്ങനെ ചെറുപ്പം?
ഇന്നലെ ഉറങ്ങിയ?
ആ ഉറങ്ങി. ആ ആ
സമാധാനമായിട്ട് ഇറങ്ങിയ? കുറേ വർഷങ്ങൾക്ക് ശേഷം അമ്മേനെ കണ്ടതിന് സന്തോഷമായോ?
കുറേ വർഷമൊന്നുമില്ല, 2 വർഷം,
ആ 3 വർഷം, 3 വർഷമായില്ലേ?
3 വർഷം, 2.5 വർഷം.
ഇനി അങ്ങനെ കാണാൻ പറ്റുമോ?
ഉം.
ഇനി ഇടയ്ക്ക് സോയിക്കുട്ടിക്ക് കാണെങ്കിൽ എടുത്തു വെച്ച് കാണാം.
ആ ആ
മനസ്സിലായോ? എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ അതിലൂടെ പറയാ.
ആ
ഓക്കെ പറയാ.
ഉം. ഉം. ആ ഇന്നലെ കുറച്ച് പറഞ്ഞിട്ട് ഉറങ്ങി.
ഇന്നലെ
കുറച്ച് പറഞ്ഞിട്ട് ഉറങ്ങി.
എന്താ പറഞ്ഞേ?
അത് അവൻ നിനക്ക് എന്താണ് പറയുന്നത്?
അത് പറഞ്ഞെന്തെന്നറിയോ, നിന്നെ കൊണ്ട് ശല്യമാണ്, നീ എന്തിനാ കെട്ടിയത് കെട്ടിയത്.
ഓ ആ ഉള്ളതാണാ?
ഏ
ഉള്ളതാണോ സോയിക്കുട്ടി?
ഏ ഇല്ല, വെള്ളപ്പുറം
വല്ലപ്പോഴോ
ചുമ്മാ പറയണോ.
നിനക്ക്? ഞാൻ അമ്മക്ക് അമ്മ അതിൻ്റെ ഇടയ്ക്ക് പോയി നിൽക്കുമെന്ന് അമ്മ കെട്ടിപ്പിടിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടാ.
അല്ല, ഇവിടെ കരഞ്ഞേ.
കറക്റ്റ് ഫീലിംഗ് ആയിരുന്നു അത്.
നല്ല കറന്ന് പോയല്ലേ. പക്ഷെ ഞാനും അത് പിന്നെ റീൽസിലെ വീഡിയോ കണ്ടപ്പോ നല്ല സൗണ്ട് ഉണ്ടല്ലോ. ഞാൻ നമ്മൾ ഹെഡ്സെറ്റ് ഇടുമ്പോ അറിയില്ലല്ലോ.
ആ ആ
പിന്നെ മനസ്സിലായി എന്താ കറയുന്നുണ്ടല്ലോ.
അത് ഹസ്ബൻഡോട് നിങ്ങൾക്ക് മനസ്സിലാവില്ല എത്ര സൗണ്ട് എടുക്കണമെന്നുള്ളത്.
ആ പക്ഷെ നല്ല ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു നമുക്ക്. ഇതെന്താ ആ വീഡിയോ ഫോണിൽ കാണുമ്പോ മനസ്സിലാവൂലേ നമുക്ക്?
ആ ആ
അത് ഈ ഗ്ലാസ് വെക്കുമ്പോ
ആ ഗ്ലാസ്സിന് എന്താ പ്രത്യേകത?
അത് അമ്മ കണ്ടില്ലേ? ഇത്
ഉവ്വ, അത് കണ്ടു. അതെന്താണ് സാധനം? 3Dയോ?
അത് മൊത്തം എന്താ 360 ഡിഗ്രി മൊത്തം
3D
ഓ ഓ
കാണാൻ പറ്റും നമുക്ക്. അത് എങ്ങോട്ട് ഇരിഞ്ഞാലും അതിൻ്റെ വ്യൂ കാണാൻ പറ്റും. വേറെ
നമുക്ക് മൂവി കാണൂലേ?
ആ അതെ അതെ.
ആ അങ്ങനെ മാതിരി നല്ല.
ഒരു റിയാലിറ്റി ആയിട്ട് തോന്നും 3D.
അപ്പൊ അത് ഉൾപ്പെടെയാണോ ഈ കവർ ഉൾപ്പെടെയാണോ അയാൾ തന്നെ?
ഏയ് ഇത് ഓൺലൈൻ
അല്ല, കവറ് വേറെ മേടിക്കണം.
മേടിക്കണം. ഓ ശരി ശരി.
മേടിച്ചാണ്. അപ്പൊ അത് കണ്ടപ്പോ ശരിക്കും അമ്മ വരുമ്പോ ഇത് സ്കിന്നുണ്ടല്ലോ, നമുക്ക് മാതിരി സ്കിന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ ടൈം തോന്നുമ്പോ അയ്യോ അമ്മ വന്നു വരുന്നുണ്ട് റിയൽ തോന്നും അങ്ങനെ.
നടന്നു വന്നപ്പോ അങ്ങ് ദൂരെ കണ്ടത് എന്ത് തോന്നിയ?
ആ
ദൂരെ.
കണ്ണടയ്ക്കുന്നുണ്ടയില്.
കാരണം ഇങ്ങനെ ഇല്ലല്ലോ, ഓപ്പൺ ഉണ്ട്.
ആ
ശരിക്കും അമ്മ പറഞ്ഞു ആ ഇങ്ങനെ ചെയ്യുന്നു
ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടയ്ക്കുന്നുണ്ട്, ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
ശരിക്കും.
ആ
അത് ഇത് നോർമൽ കണ്ണടക്കണ മാത്രമേ ഉള്ളൂ.
ആ ആ നോർമൽ കണ്ണടയ്ക്കുന്ന പോലെ തന്നെ അടയ്ക്കുന്നുണ്ട്.
അമ്മ ഇങ്ങനെ കണ്ണടക്കണ്ടല്ലോ ഇടയ്ക്ക്. ഞാനിപ്പോ പറഞ്ഞു.
ആ അതെല്ലാവരും അങ്ങനെ അടയ്ക്കൂല, ഇടയ്ക്ക് കണ്ണടയ്ക്കുമല്ലോ. അതൊക്കെ
ശരിക്കും അമ്മ ഇപ്പൊ വർത്തമാനം പറയും മാതിരി അങ്ങനെ ഉണ്ടായിരുന്നു. അയ്യോ എന്താ ചെയ്യുന്നേ? ഇത് നല്ല ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു. Thank you so much, thank you. എന്താ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഇതിനെക്കാളും വലിയൊരു സർപ്രൈസ് തരാനായിരുന്നു പ്ലാൻ.
എന്താണ്?
പക്ഷെ അത് പ്ലാൻ ഒന്നും പറയാം, നെക്സ്റ്റ് ഇയർ അത് ചെയ്യാനുള്ള. അത് ഇതാണ്. എന്താ gas ഇത്? ബയോ gas അല്ലേ?
ബയോഗ്യാസ്.
എത്ര മണിക്കൂർ കിട്ടും ഒരു?
ഇത് ഇന്നിപ്പോ കുറെ നേരം കിട്ടി. ചില സമയം നമ്മളത് gas ഒഴിക്കുന്നതിനനുസരിച്ച്, നമ്മൾ വേസ്റ്റ് വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് ചില ദിവസം കൂടുതൽ കിട്ടും, ചില ദിവസം. ഞാൻ നേരത്തെ കൂർക്കയ്ക്ക് ഇതിലാണ് കൊളുത്തിയത്, വേവിച്ച് കൊളുത്തി. പിന്നെ gas ഉണ്ടാക്കാൻ
ഏ നാട്ടിൽ ചെന്നിട്ടേ ആ വീഡിയോ ചേച്ചിനെ കാണിക്കാട്ടോ.
ഏതോ?
നാട്ടിൽ പോകില്ലേ, ആ ചേച്ചിനെ കാണിക്കണ വീഡിയോ.
ആ,
ഈ
അത് ഗ്ലാസ് സൂക്ഷിച്ച് വെക്കി.
ആ അത് നീ എടുത്ത് ഞാൻ ആവശ്യമില്ല, അത് തന്നെ ഇട്ടു.
അതിനെടുത്ത് കൊച്ചു കണ്ടു കഴിഞ്ഞാൽ കൊച്ചത് എടുത്ത് ഇതാക്കും.
ആ
കൊച്ചി ഇന്നലെ കൊറേ കാണുന്നുണ്ട്. എന്റെ അവൾക്ക് എന്താ ഇഷ്ടായി അറിയില്ല.
ആ അമ്മ നടന്നു വന്നത്, അമ്മ നടന്നു വന്നത് കാണിക്കാൻ.
അതെ, ഭയങ്കര കാണുന്നുണ്ടായിരുന്നു.
ആ പാവം. അയ്യോ, ചേച്ചിനെ കാണിച്ചു കഴിഞ്ഞാണ്ടല്ലോ എന്റെ പൊന്നെ.
ചേച്ചി കാര്യം.
ചേച്ചി അമ്മയല്ലേ കൂടുതൽ എപ്പോഴും ഒരുമിച്ചിരുന്നിട്ടുള്ളത് അല്ലേ? അതിന്റെ ഒരു വിഷമം. പാവം.
ജീവിതം അങ്ങനെയൊക്കെയാണ്. നീ ഇന്നലെ എന്തിനാ എന്നെ ഞാൻ ഉറങ്ങിയപ്പോ കിടന്ന് ഉമ്മ വെച്ചത്? ഞാൻ പേടിച്ചു പോയി. ഞാൻ നല്ല ഉറക്കായിരുന്നു.
ഞാൻ വന്നിട്ട് ഇന്ന് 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 അല്ല, ഇന്ന് തീരാറായല്ലോ, മറ്റേ മദേഴ്സ് ഡേ ഇന്നലെ തീരാറായല്ലോ. അപ്പൊ ഇന്നലെ 12 മണിക്ക് മുമ്പ് ഒരു കിസ് കൊടുത്തിട്ട് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചായിരുന്നു. അപ്പൊ അമ്മ ഓ ഓ, ഓ എന്ന് പറഞ്ഞു പേടിച്ചു പോയി.
പേടിച്ചു പോയി. നല്ല ഉറക്കത്തിലല്ലായിരുന്നു.
ഓർക്കുണ്ടോ അതോ?
ആ,
ആ, ഞാൻ ഉറങ്ങിയെന്ന് വിചാരിച്ചില്ല. അമ്മ പോയി പെട്ടെന്ന് ഉറങ്ങിയുള്ളൂല്ലോ.
ഏയ്, ഞാൻ ഉറങ്ങി, നന്നായിട്ട് ഉറങ്ങി.
പെട്ടെന്ന് ഉറങ്ങി പോയെന്ന് വിചാരിച്ചില്ല.
ക്ഷീണമുള്ളത് നമുക്ക് ക്ഷീണമുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഉറങ്ങും, അതല്ലെങ്കിൽ ഉറങ്ങൂല.
അമ്മക്ക് ഫ്രണ്ടിൽ അറിഞ്ഞു നിൽക്കണ പോലെ തോന്നി.
അല്ല, ആരാന്നറിയാൻ വയ്യ. പെട്ടെന്ന് ഇങ്ങനെ ഉമ്മ ആരാന്നറിയില്ലല്ലോ,
വീട്ടിലെ ആൾക്കാരെ പേടി ഉണ്ടാവൂലേ?
ആ, അമ്മ നമ്മുടെ വീട് സേഫ് അല്ലേ?
ആരാന്നറിയില്ലല്ലോ. പക്ഷെ പെട്ടെന്ന് നമുക്ക് അതല്ലടാ, സേഫ് അതൊക്കെ, പക്ഷെ ഉറക്കത്തിൽ നമ്മുടെ വീട് സേഫാണ്, കുഴപ്പമൊന്നുമല്ലല്ലോ. പെട്ടെന്ന് നീ മുമ്പ് വെച്ച് ആരോ ഇവിടെ, അപ്പൊ ആരാണെന്നുള്ളൊരു പെട്ടെന്നൊരു ഇത് വന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് സേഫിന്റെ അല്ല. ഇതിനേക്കാളും വലിയ സ്ട്രോങ് റൂം വരെ കള്ളന്മാർ കുത്തി തുറക്കണം. പിന്നെയാണ് വീട്.
ആ, ശരിയാ.
അതെ.
സോണൻ എങ്ങനത്തെ കറി കഴിച്ചത് എനിക്കിഷ്ടമാണ്. ഈ മാങ്ങയും ഇതും കൂടി തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഒരു കയ്പും പുളിയും കൂടി കിട്ടുമ്പോൾ എനിക്കിഷ്ടമാണ്.
ആ,
ആരാ അമ്മക്കാ?
ഞാൻ കുറച്ച് വെക്കാന്ന് വിചാരിച്ചാ. എനിക്ക് ചാറുകറി കൊണ്ടുപോകാൻ വേറെ ഒന്നും ഉണ്ടായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചാ കുറച്ചത് വെക്കാം.
എനിക്ക് അത് ഇഷ്ടം. ഇതിന്റെ ഒരു ഇത് മാതിരി ഉണ്ടാക്കൂലേ, എന്താ തൈര് ഒഴിച്ചിട്ട് ഉണ്ടാക്കൂലേ, അത്
ഇത് അത് ഇത് തന്നെ മറ്റേ ഇത് പാവയ്ക്ക മാത്രമല്ലേ?
നല്ല ഫ്രൈ ചെയ്ത ശേഷം അത് നല്ല അടിപൊളി ടേസ്റ്റ്.
പാവയ്ക്ക പച്ചടി, കിച്ചടി പച്ചടി.
അപ്പൊ അവസാനം നമുക്ക് മദേഴ്സ് ഡേ തീർന്നു. അപ്പൊ ഈ വർഷം മദേഴ്സ് ഡേ നല്ല ഉണ്ടായിരുന്നു. കാരണം എന്നെ അമ്മക്ക് കണ്ടോ, കാരണം സന്തോഷമുണ്ടായിരുന്നു, പിന്നെ സങ്കടമായി. സന്തോഷം അമ്മക്ക് കണ്ടല്ലോ നേരത്തെ.
ആ കുറച്ച് പേര് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ യൂട്യൂബിലും ചീത്ത പറയുന്നുണ്ട്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം ചോദിക്കട്ടെ?
കാരണം നമുക്ക് സന്തോഷമും ഉണ്ടോ. പിന്നെ നമുക്ക് അങ്ങനെ വീഡിയോസ് കാണാൻ അമ്മ അല്ലേ, അമ്മ. അപ്പൊ എല്ലാവർക്കും അമ്മമാരെ അറിയുമല്ലോ. പിന്നെ കാണുമ്പോ കുറച്ച് വിഷമം തോന്നും, കുറച്ച് നല്ല ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമായി, സന്തോഷമായി. നേരത്തെ നമുക്ക് ഇങ്ങനെ സ്വന്തം അമ്മ മരിക്കുന്നില്ല, നമുക്ക് ജീവനുണ്ടോ മാതിരി ഫീലായി.
അല്ല, അത് വെക്കുമ്പോൾ മനസ്സിലാവുള്ളൂ.
ആ ഗ്ലാസ്സിൽ വെക്കുമ്പോ പിന്നെ സ്വന്തം നമുക്ക് സ്കിന്ന് ടോണുണ്ടല്ലോ, അത് സെയിം ഫേസ് സ്കിൻ ടോണ്, അങ്ങനെ സന്തോഷം.
അല്ല, എത്ര പേര് അതിൽ ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെ കാണാൻ പറ്റുന്ന, എനിക്കും കാണണം.
ഇൻസ്റ്റയിൽ കുറേ പേര് ഞാൻ എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്, അവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഫേസ്ബുക്കിലും കൊടുത്തിട്ടുണ്ട്.
കൊടുക്കും കൊടുക്കും.
ഭയങ്കര അത് ഇങ്ങനെ ആദ്യം ചെയ്തിട്ടില്ല. ഇങ്ങനെ തമിഴ്നാട്ടിൽ കുറേ പേര് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. അപ്പൊ ഞാൻ
ഇവന് മാനസിക അറിയാം. ആൻസി എന്നോട് പോലും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചത് അല്ല, എനിക്കറിയാം.
അല്ല, എനിക്കറിയാം, എനിക്കറിയാം.
ഇല്ലോ, ഓ ഇത് തമിഴ്നാട് ആൾക്കാർ.
ആ, തമിഴ്നാട് ചെയ്ത ഒരു ചാനൽ ചെയ്ത. അപ്പൊ ഞാൻ പുള്ളിയുടെ, എനിക്ക് തമിഴും അറിയില്ല, ഞാൻ തമിഴിലും കുറച്ച് മനസ്സിലായി, ഇംഗ്ലീഷും സംസാരിച്ച് അങ്ങനെ മനസ്സിലാക്കിയ ആള്. ഭയങ്കര ഇഷ്ടമായോ? അടിപൊളി.
നല്ല ഉണ്ടായിരുന്നു.
ഏടാ അഴുക്കടാ.
അത് കുഴപ്പമില്ല. അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ
ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം വരും.
ലോ ഡാൻസ് ലോ ഡാൻസ്.
അവ പറയല്ലേ? ഓക്കെ, ഓക്കെ. അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസിപ്പോ. സ്റ്റെപ്പ് അങ്ങനല്ലേ ഇങ്ങോട്ടൊന്നും ആ, അതന്നെ.
അയ്യോ, എനിക്ക് തല കറങ്ങണ ദൈവമേ.
ആ അടക അടക ദേഷ്യം കൂടുതലുണ്ടോ തപ്പുകൂട്ടാക്കല്ലേ?
ആ,
ദേഷ്യം വരും, അത് സ്നേഹം കൂടുതലുമ്പോ ദേഷ്യം വരും.
ആ
അപ്പൊ ഞങ്ങൾക്ക് malayalam സ്നേഹം കൂടുതലുള്ളതുകൊണ്ട് ദേഷ്യം, ഞാൻ ദേഷ്യപ്പെടാറില്ല ഇതിനെ.
ആ, പണ്ട് അതല്ല അല്ല അല്ല
നീ ദേഷ്യപ്പെടുന്നില്ല. ആ പണ്ട്, ഇനി പണ്ടത്തെ കഥ പറഞ്ഞു.
പക്ഷേ പണ്ട് ഞാന് ഗൈസ് അത് എന്താ ടൂർക്ക് ഇത്
അല്ല,
ആ ആ
പറഞ്ഞ് പറഞ്ഞ് ഞാൻ മറത്തു. എത്ര എത്ര വർഷമായി
എടാ, അന്ന് പൈസ ഇല്ലാഞ്ഞിട്ടാടാ വിടാതിരുന്നേ.
അല്ല, ടൂറിനല്ല, ടൂറിന്റെ അല്ലത്.
സ്കൂള് പോകുമ്പോ എനിക്ക് ടൂറ് വിട്ടില്ല, ടൂറ് വിട്ടില്ല.
ആ, അത് തന്നെ.
ഞാൻ കേട്ട കേട്ട മറത്തു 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 നിന്റെ.
ഇവനത് പറയുമ്പോ സത്യം പറഞ്ഞാ എനിക്ക് എന്ത് വിഷമാന്നറിയോ? ഇവൻ പറയുമ്പോ എനിക്ക് ഭയങ്കര വിഷമാടി. ഞാനൊന്നും മനപ്പുറം വിടാതിരുന്നല്ല, പൈസയുടെ ബുദ്ധിമുട്ടുകൊണ്ട്
ആ
അതല്ല, ടൂറിന്റെ ഇല്ലല്ലോ.
വിടാതിരുന്നതാ. എന്നാലും നീ പറയുമ്പോ
അമ്മ
പിന്നെ
എനിക്ക് വിഷമാ.
ദേഷ്യത്തിന് പറഞ്ഞല്ലേ.
ആ.
ആ
പണ്ട് സ്കൂളിൽ സ്വാഭാവികമായിട്ട് എന്റെ യൂണിഫോം ക്രീം കളറായിരിക്കും.
ആ
ഞാൻ പഠിക്കൂല, അത് നന്നായിട്ട് പഠിക്കണ വിളിച്ചൊന്നുമല്ല.
ആ ആ
പക്ഷെ ഞാൻ എന്തേലും അടി ഉണ്ടാക്കും.
എടി
അപ്പൊ ഷർട്ടിലേക്ക് ചെളി വരും, ക്രീം കളർ ആയതുകൊണ്ട്
ആ ആ
വേണ്ട.
ചെളി വരും.
ആ
അപ്പൊ ഞാൻ നാളെ അറിയാതെ എന്തോ കളിക്കാനായിട്ട് പോക്കറ്റ് കീറിപ്പോയി. പോക്കറ്റ് കീറിയപ്പോ അമ്മ വന്ന് എന്നെ ചുമരുന്നത് ഇങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ.
ആ ആ
ഇതിങ്ങനെ കേറ്റി
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ദേ, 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 ഇങ്ങനെ കേറ്റി എടുത്തിട്ട് കാലൊക്കെ വള്ള കാല് ജസ്റ്റ് എക്സാമ്പിൾ കാണിച്ചത്.
അല്ല
ആ ഇത്
അല്ലല്ല, എടാ ഞാൻ പറയട്ടെ, നീ അങ്ങനെ പറയുമ്പോ പറയട്ടെ, എന്റെ അന്നത്തെ മാനസികാവസ്ഥ നീ ഓർക്കണം.
ദേ,
അന്ന് സോനം നിക്ക് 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 പറയട്ടെ, നിക്ക് നിക്ക് സോനം, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നിന്റെ കാര്യം തന്നെ ഞാൻ പറയട്ടെ.
ദേ, ഞാൻ കാണിച്ചത്, ദേ, ദേ, കാണിച്ചത്, ദേ, ദേ, മിണ്ടായി മിണ്ടായി മിണ്ടായി, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. അവർ ദേ, ഈ കാണുന്നവരൊക്കെ എന്താ ബിഗ് ബോസ് ആണ്, അവർക്ക് മനസ്സിലാവില്ല പറയണത്.
എന്നെ
ദേ നോക്കി.
ആ
നേരത്തെ ആൾക്കാർ കൂടെ തെറിയിപ്പിക്കും.
ഫൈറ്റ് ആവൂട്ടോ അവസാനം.
ഓക്കെ
ഞാൻ സോനം
ഞാൻ കാണിച്ചത് അമ്മ ദേ ഇങ്ങനെ പിടിച്ച് മാറി മാറി അമ്മ ഇങ്ങനെ പിടിച്ചെത്തു രണ്ടുപേരും നെഞ്ചത്തോട്ട്.
പോടാ. അത് അതായത് കാണിക്കാൻ പോയല്ലോ, ചവിട്ടി കൂട്ടിയില്ലല്ലോ.
ആ ദേഷ്യമാണ്.
ദേഷ്യം അതെങ്ങനെ സോനം?
അപ്പൊ ആ അമ്മയുടെ ദേഷ്യമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
സോനം ഞാൻ പറയട്ടെ, അന്നൊക്കെ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ വളരെ ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പൈസക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അമ്മ ശരി, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
എന്നിട്ട് ഇവരെന്ത് ചെയ്തു, എല്ലാ ദിവസവും പെൻസിൽ കീറി കൊണ്ട് സ്ലേറ്റ് കൊണ്ടുപോയി കളയും, ബുക്ക് കൊണ്ടുപോയി കളയും, ബാഗ് കൊണ്ട്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സ്കൂളിലെ പിള്ളേർക്ക് പോക്കറ്റ് എന്തിനാ?
പോക്കറ്റാ?
അത് പറഞ്ഞ എന്റെ ഒരു അഭിപ്രായം പറയാം. ഇവിടെ ഈ പോക്കറ്റ് ഞാൻ യൂസ് ചെയ്യുന്നില്ല.
അല്ല, അന്ന് നിനക്കപ്പൊ എന്നോട് പറയായിരുന്നില്ലേ അമ്മ എനിക്ക്?
എന്റെ സ്കൂളിലെ ആകെ ഒരു ഈ പോക്കറ്റ് നമ്മൾ പൈസ കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്.
എടാ അപ്പൊ അന്ന് നിനക്ക് പറയായിരുന്നില്ല അമ്മ നമുക്ക് ശരിക്കും പറഞ്ഞ പോക്കറ്റിന്റെ ആവശ്യമില്ലല്ലോ എന്ന് എന്നോടൊന്ന് പറയായിരുന്നില്ലേ?
അന്നും കൂടി ഞാനത് പറഞ്ഞു, അമ്മ തലയിരിച്ചു കൊടുത്തതാണ്.
അതല്ല, അന്നൊക്കെ പറഞ്ഞ കീറിക്കളഞ്ഞ് നമുക്ക് പിറ്റേ ദിവസം അന്ന് യൂണിഫോം ഡെയിലി ഇട്ടോണ്ട് പോകണ്ട, അപ്പൊ നമുക്ക് പിറ്റേ ദിവസം മേടിക്കാൻ നമ്മുടെ പൈസ ഇല്ല, അതോർക്കണം.
ആ.
അപ്പൊ ഞാൻ അല്ലെങ്കിൽ തന്നെ 100 കൂട്ടം ടെൻഷനിലാണ് ഞാൻ ജീവിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നീ ഓരോന്ന് ഒപ്പിച്ചോണ്ട് വരും. ആൻസിനെ കൊണ്ട് എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവള് നമുക്ക് ഇവരാണെങ്കിൽ ഡെയിലി ഓരോ പ്രശ്നങ്ങളുണ്ടാവും, അപ്പൊ ദേഷ്യം വരും.
ഉം. അത് അത് എന്റെ ഒന്നാമത്തെ അറിയാലോ, ആ സംഭവം അറിയാം. പക്ഷെ ഞാൻ പറയട്ടെ, ഇത് ഇപ്പൊ അമ്മ അന്ന് കുറച്ച് എൻജോയ് ഉണ്ടെങ്കിൽ അത് മിക്കതും സോയിക്കുട്ടി കാരണം കേട്ടോ. അപ്പൊ അത് സോയി കല്യാണം കഴിഞ്ഞ് വന്നപ്പോ അമ്മക്ക് കുറച്ച് ഒരു ഇത് അമ്മയുടെ ടെൻഷൻ പകുതി അവൾക്ക് കൊടുത്ത് പ്രശ്നം തീർന്നു അവിടെ. അപ്പൊ
ഇല്ല, ഇപ്പൊ നിന്റെ ടെൻഷൻ എന്റെ ഉണ്ടല്ലോ.
അല്ല, ഇപ്പൊ ഇവര് ഒച്ചെടുത്ത് ഞാൻ മിണ്ടാറുണ്ടോ? ഞാൻ മിണ്ടൂല.
അപ്പൊ
ഇപ്പൊ നീ ഒച്ചെടുക്കുമ്പോ ഞാൻ മിണ്ടാറുണ്ടോടാ?
നമ്മള്
ആ മിണ്ടൂല. എനിക്കറിയാം ദേഷ്യം കഴിഞ്ഞാ കുഴപ്പമില്ല.
അല്ല, അപ്പൊ അതുകൊണ്ട് അമ്മക്ക് ഇപ്പൊ ദേ ഇപ്പൊ ഈ കുറച്ച് കല്യാണം കഴിഞ്ഞ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു 2-3 വർഷം കഴിഞ്ഞിട്ട് അമ്മ പിന്നെ ഓക്കെ വന്ന് അപ്പൊ അമ്മയുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തിക്കൊണ്ടുണ്ട്. പക്ഷെ ഈ പോക്ക് പോയിട്ട് അമ്മ ഇങ്ങനൊന്നും പോകില്ല. അതുകൊണ്ട് പതുക്കെ ഞാൻ നടത്തി തോന്നുള്ളൂ.
പെട്ടെന്ന് തരണം, എന്താ വെച്ചാൽ നമുക്കറിയില്ല എപ്പോഴും ചാവണേന്ന്. പെട്ടെന്ന് പെട്ടെന്ന് നടത്തി തരണോടാ.
പെട്ടെന്ന് പെട്ടെന്ന് നടത്തി തരാന്ന് പറഞ്ഞത് കാര്യമില്ല. ഇവിടെ അമ്മക്ക് താല്പര്യമില്ല.
അല്ല, എനിക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. കുറെ സ്വർണം വേണമെന്ന് അങ്ങനത്തെ ഒന്നുമില്ല. വല്ലപ്പോഴും എവിടെയെങ്കിലൊക്കെ ഒന്ന് പോണം, അത്രേ ഉള്ളൂ. വേറെ ആഗ്രഹങ്ങളൊന്നുമില്ലടാ എനിക്ക്.
അമ്മ ഇന്ത്യക്ക് പുറത്ത് പോകണ്ടേ? അത് ആഗ്രഹമില്ല അമ്മക്ക്.
അത് വേണ്ട, അത് എനിക്ക് എന്തോ
ഇന്ത്യക്ക് പുറത്താ
അത് വേണ്ടടാ. ഇപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഇറങ്ങിയിട്ട് പിന്നെ പുറത്തേക്ക് പോവാം.
അടുത്ത നെക്സ്റ്റ് നമുക്ക് ഡൽഹി പോവാൻ.
അതെ,
ഡൽഹി,
എടാ
അവിടെയൊക്കെ പോകുമ്പോ പോവാം.
അയ്യോ
അടുത്ത
ഡൽഹിയാ? ഡൽഹി നടക്കുമോ? കൊച്ചിന് സ്കൂളും തുറന്ന് ഒക്കെ തുറന്ന്.
അല്ല, ഇനിയിപ്പോ വെക്കേഷൻ ഒക്കെ ഉണ്ടാവില്ലേ?
ഇല്ല, നമുക്ക് മിഡിൽ മിഡിൽ ഒരാഴ്ചയൊക്കെ വെക്കേഷൻ ഉണ്ടാവില്ലേ? ഓണം.
മിഡിലുണ്ടോ?
ഓണത്തിനുണ്ടാവും, ക്രിസ്മസിനുണ്ടാവും, അങ്ങനെയൊക്കെ. എടാ, അത് ഇന്നോ നാളെ പോകണ്ട.
ദീപാവലിയില് വേണ്ട, ക്രിസ്മസ് ദീപാവലിയില് വേണ്ട, ഭയങ്കര തണുപ്പ് ഡൽഹി.
ഇന്നോ നാളെ ഒന്നും പോകാനല്ല പറഞ്ഞത്. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് വെറുതെ ഒന്ന് പോയി കറങ്ങി കഴിഞ്ഞാൽ ഒരു സന്തോഷം അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്കിപ്പോ വേറെ കുറെ സ്വർണ്ണം അങ്ങനത്തെ ഇതൊന്നും ആവശ്യമില്ല.
ആ അല്ല, സോയിക്കുട്ടി പറഞ്ഞ സോയിക്കുട്ടി അമ്മനെ സ്കൂളിൽ പോകുമ്പോ എങ്ങനെയാന്ന് പൈസ ഒന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു?
ആ 1 റുപ്പീസ് 2 റുപ്പീസ് ചോദിക്കും. വെള്ളപ്പുറം കൊടുക്കില്ല.
ആ
എന്നാ കല്ലുണ്ടല്ലോ, കല്ല് കുഞ്ഞു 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 കല്ല്. നമുക്ക് ഇത് മിറ്റില് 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 ആ റോഡില് മിറ്റിലുണ്ടല്ലോ മേലെ നമുക്ക് റോഡ് മേലെ വീട്ടിൽ താഴെ റോഡിന് മേലെ അത്ര കല്ലിനെ ഹൈറ്റ് കൂടും. അപ്പൊ അമ്മ അത്ര ഇത് സ്റ്റിക്ക് ഉണ്ടല്ലോ, എന്താ പറയാ,
ആ
വടി വടി.
വടി വടി കൊണ്ടുവരും.
സ്റ്റിക്ക് വടി വടി.
ഞാൻ ഓടും, പകുതി റോഡ് അമ്മ വരും അടിക്കണ വേണ്ട അങ്ങനെ ഉണ്ടായിരുന്നു.
ആ കരഞ്ഞിട്ട് ഓടും അല്ലേ? അയ്യോ.
ആ ടൈം പേടി ഉണ്ടാവില്ല, അമ്മ അടിക്കും അപ്പൊ ഓടും.
ആ.
ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ എൻ്റെ അല്ല, നീയൊക്കെ കുഞ്ഞിതായിരുന്നപ്പോഴൊക്കെ എത്രയോ കണ്ടമാനം കഷ്ടപ്പെട്ടു, കണ്ടമാനം ബുദ്ധിമുട്ടിയൊക്കെയല്ലേ ഞാൻ ജീവിച്ചേ. അപ്പൊ എനിക്ക് അതിൻ്റെതായ ദേഷ്യവും ടെൻഷനൊക്കെ ഉണ്ടാവും.
അമ്മയുടെ സത്യം പറഞ്ഞ അമ്മയുടെ ബുദ്ധിമുട്ടൊക്കെ കണ്ടിട്ടാണ് ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയിട്ട് ജോലിക്ക് പോയത് തുടങ്ങിയത്.
അപ്പൊ അല്ലെങ്കിൽ നീ ഭയങ്കര പഠിത്തക്കാരനായിരുന്നു. പോടാ. നീ പഠിക്കുകയായിരുന്നെങ്കിൽ നിനക്ക് എന്തെങ്കിലും പഠിപ്പിച്ചേനെ. പക്ഷെ ഇപ്പം അങ്ങനെ പഠിക്കാൻ വലിയ മിടുക്കണമെന്ന്. അപ്പൊ അന്ന് നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിച്ചിട്ട് നല്ലതാണല്ലോ എന്നാണ്. അന്ന് വെൽഡിങ്ങിനൊക്കെ നല്ല ഇതല്ലേ.
ആ എനിക്കിപ്പോ നിലവിൽ കൈതൊഴിലായിട്ട് വെൽഡിങ് അറിയാം, മുടിവെട്ട് അതാണ് എൻ്റെ ജോലി. അതും അറിയാം, അത് കുഴപ്പമില്ല.
പിന്നെ നീ പണ്ട് ഈ 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോ ഞാൻ എന്നും ബാങ്കിലെ ഷട്ടർ ഓർക്കുമ്പോ ഓർക്കും, നീ ഷട്ടർ ക്ലീൻ ചെയ്ത്.
ആ
എന്നിട്ട് ഒരു ദിവസം എന്തോ നിന്റെ ഷട്ടർ എന്തോ അന്ന് നല്ല പൈസ കിട്ടിയായിരുന്നു ഷട്ടർ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നീ.
ആ. ഞാൻ ഷട്ടർ അതായത് അന്ന് ഞാൻ എന്താ ഞായറാഴ്ച ആ പേപ്പർ ഇടാൻ പോയി.
എന്നിട്ട് പിന്നെ പേപ്പർ ഇടാൻ പോയിട്ടുണ്ട് നീ രാവിലെ.
പിന്നെ ഞായറാഴ്ച ഫ്രീ ഉണ്ടെങ്കിൽ പോയിട്ട് ഓരോ കടകളിലെ ഷട്ടർ നന്നാക്കി കൊണ്ടുപോകും. നമ്മുടെ ഈ ഷട്ടറില്ലേ ഇങ്ങനെ തുറക്കുന്ന നടക്കണ കടയുടെ, അപ്പോൾ അത് കുറച്ച് ടൈറ്റ് ആണെങ്കിലും ലൂസ് ആണെങ്കിലും പോയി ഞാൻ നന്നാക്കി കൊടുക്കാറുണ്ട്. അന്ന് ഒരു ഷട്ടർ നന്നാക്കാൻ എത്ര 300-400 മേടിക്കും.
ആ നല്ല പൈസ ഉണ്ടായിരുന്നു.
അയ്യോ അത് ഓർമ്മിക്കല എനിക്ക് ഞാനും കഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്. നാളെ പറഞ്ഞേക്കരുത്.
ഞാൻ ഞാൻ അല്ല, ഞാൻ കഷ്ടപ്പെട്ടില്ലേ?
അമ്മയുടെ അത്ര ഒന്നുമില്ല, അമ്മയുടെ അത്ര ഇല്ലെന്ന്.
ആ, അത് ഓരോരുത്തരും ഓരോരുത്തർ ആൾക്കാർക്കും ഓരോ ജീവിത സാഹചര്യങ്ങളാണ്. അതിനോട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടു പോകും.
അത് ശരിയാ.
മനസ്സിലായോ?
അപ്പൊ ഗൈസ് പിന്നെ എന്താ പറയുന്നത് ഞാൻ, അപ്പൊ നമുക്ക് മദേഴ്സ് ഡേ കഴിഞ്ഞു. അപ്പൊ thank you. അപ്പോ ശരിക്കും എനിക്ക് എന്താ അമ്മ എനിക്ക് എന്താ mother ഇല്ല മാതിരി അങ്ങനെ ഇല്ല, സ്വന്തം അമ്മ മാതിരി ഇല്ല. എനിക്ക് ഇതെന്താ അത് ചെയ്യാ ഇത് ചെയ്യണ്ട അങ്ങനെ ഒന്നും പറയില്ല. നമുക്ക് ഇത് വീട്ടിലെ എല്ലാം നമുക്ക് മൂന്ന് മക്കളെ മതി അങ്ങനെ നമുക്ക് പെരുമാനിക്കുക അല്ലേ, എന്താ പറയാ അമ്മ?
അങ്ങനെ പെരുമാറും.
ആ അങ്ങനെ പെരുമാനം.
പെരുമാനിക്കും.
ആ
അല്ല, എനിക്ക് ഒരിക്കലും അങ്ങനെ അതിപ്പോ മിക്കവാറും അമ്മമാർക്ക് അങ്ങനെയായിരിക്കും.
പെരുമാനി.
കെട്ടിപ്പോകുന്ന മക്കള് വേറെ, മറ്റേ മക്കള് വേറെ, അങ്ങനെ തോന്നേണ്ട കാര്യമില്ലല്ലോ. അവര് നമ്മുടെ വീട്ടിലെ പിള്ളേർ അങ്ങനെ തന്നെ വിചാരിച്ചാൽ മതി.
അങ്ങനെ വിചാരിക്കാതിരിക്കുമ്പോഴാണ്, മരുമകളാണ് എന്ന് വിചാരിക്കുമ്പോഴാണ് ചിലപ്പോ അവരെന്ത് ചെയ്തിട്ടോ അവൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ തോന്നുന്നത്.
കൂടുതൽ ഫൈറ്റ് വരും നമുക്ക്.
എനിക്കത് തോന്നണം, ഒരു കാര്യം തോന്നൂല. എന്റെ വിചാരം ഇപ്പൊ എന്തെങ്കിലും ഇവിടെ ചെയ്താൽ തന്നെ നിങ്ങൾ ചെയ്യുന്നില്ലേ, നിങ്ങൾ തെറ്റുള്ളൂ, അതുപോലെ തന്നെ നമ്മൾ അവളെ കണ്ടാൽ മതി. അല്ലാണ്ട് അവള് മരുമകളാണെന്ന് നമ്മൾ വിചാരിക്കരുത്.
അപ്പൊ സത്യം പറഞ്ഞ എന്റെ അമ്മ ഉണ്ടല്ലോ, ഈ പറയണത് ഉള്ള കാര്യമാണ്. പക്ഷെ എന്റെ ചെവിയിലുള്ള കുറ്റമെന്ന് പറയാറുണ്ട്.
പോടാർന്ന് വഴക്കാളി.
ഓ.
അങ്ങനെ വെറുതെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കും.
അപ്പൊ എന്റെ സോയിക്കുട്ടി ആ അമ്മേനെ കണ്ട്, പക്ഷെ അമ്മ അവിടെ അവളുടെ ആ വീഡിയോയില് അമ്മ ശരിക്കും കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ ആ വീഡിയോയില്.
എന്താ?
പക്ഷെ അമ്മ കെട്ടിപ്പിടിച്ചോണ്ട് ആ വീട് കറക്റ്റായിട്ട് അറിയാൻ പറ്റും അവൾക്കത്, അല്ല?
അല്ല, എനിക്കിപ്പോ ഇവള് കരയുമ്പോഴേ
ഇല്ലേ, പിന്നെ ഞാൻ നോക്കുമ്പോ അമ്മ ഇങ്ങനെ ചെയ്താലില്ലേ, അത് കരച്ചിലുണ്ടാണ്.
ആ
അപ്പൊ ഒന്നും കണ്ടില്ലടാ.
ആ
പക്ഷെ ഇപ്പൊ അവളിപ്പോ കരയുമ്പോഴും എനിക്ക് നമുക്കിപ്പോ വിഷമല്ലേ അവള്. അതിപ്പോ അങ്ങനെയാണ്. നമ്മളിപ്പോ സ്വാഭാവികമായിട്ട്
അല്ല, അമ്മ ചോദിക്കണേ, എടാ നീ എന്താണ് വീഡിയോ കൊടുത്തത്, എന്താണ് വീഡിയോ?
അല്ല, എനിക്കറിയില്ലല്ലോ വീഡിയോയിൽ എന്താന്ന് എനിക്കറിയില്ലല്ലോ.
അറിയില്ലല്ലോ അത്. പിന്നെ അങ്ങനെ ഉണ്ടോ? അപ്പോ എല്ലാരും നമുക്ക് വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്കിനും ചെയ്യണം കേട്ടോ. ലൈക്ക് കുറവുണ്ട്, ഒരു 1000 ലൈക്ക് തരുമോ അല്ലേ അമ്മ? അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
എനിക്ക് ജോലിക്ക് പോകാൻ സമയം അതുകൊണ്ട് പെട്ടെന്ന്
അപ്പൊ അമ്മക്ക് ജോലിക്ക് പോകണു. അതെ അമ്മ, അതെ. ഇനി എന്താ കറി ഇത്?
അത് എല്ലാവർക്കും എല്ലാവരും വെച്ചോന്നറിയില്ല. അത് മാങ്ങയും പാവയ്ക്കയും മാങ്ങയും തേങ്ങ അരച്ച് വെക്കും
ആ, പാവക്ക കറി, പാവക്ക. എനിക്ക് പാവക്ക ഭയങ്കര ഡിഫറൻസ് ഉണ്ട് പറയുന്നത്.
ഉം.
പറയുന്നത്.
അപ്പൊ അമ്മ രാവിലെ ബാങ്ക് പോവൂലേ, വർക്ക് ജോലി പോവും. അപ്പൊ അമ്മ രാവിലേക്ക് പണി കുറച്ച് കറി ചോറ് വെച്ചിട്ട് പോവും.
ഉം.
അപ്പൊ ബാക്കി ഞാൻ ചെയ്യാം.
ബാക്കി പതുക്കെ ചെയ്താൽ മതിയല്ലോ.
ആ, അൻസി ഞാനും ചെയ്യും.
ഇനിയിപ്പം കൊച്ചിന് സ്കൂളിൽ പോകുമ്പോ നേരത്തെ എഴുന്നേക്കണ്ടേ?
ഉം.
ഇപ്പൊ കൊച്ചിന്.
ആ, സ്കൂളിൽ പോകുമ്പോ ഇപ്പൊ എന്റെ അമ്മ 9 മണി 10 മണിക്ക് എണീക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ അലാറം വെച്ച് ഉറങ്ങി. അപ്പൊ പുണ്യസക്ക് സ്കൂളിൽ പോകുമ്പോ പിന്നെ നമുക്ക് എനിക്കിനും പറ്റൂലല്ലോ.
ശീലാക്കണം.
അപ്പൊ കുറച്ച് നമുക്ക് അലാറം വെച്ചിട്ട് ഉറങ്ങാം. അപ്പൊ പുണ്യസക്ക് സ്കൂൾ കറക്റ്റ് വരുമ്പോ അപ്പൊ നമുക്ക് ഇത് വരും, ഹാബിറ്റ് ആവും. ഇല്ലെന്നാ എനിക്കിനെ പറ്റില്ല. അയ്യോ, ഇപ്പൊ എന്നെ എനിക്കോ.